കിളി പോയി പ്രാന്ത് പിടിച്ച് നടക്കുന്ന സുരാജേട്ടനെ കണ്ടിട്ട് കുറേയായി.
അത് ഇതിലുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
പോടാ എന്നൊക്കെ വിളിക്കുന്ന
ആ സാധനമൊക്കെ ഉണ്ട്.
ലവ് അല്ല, ബ്രേക്കപ്പിനോട് അനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും.
മിക്ക ഡയറക്ടേഴ്സും പറയുന്നത് ഒരു ബാക്ക് ബെഞ്ചർ വന്ന സിനിമ എടുക്കുന്നു എന്നുള്ളൊരു അതാണല്ലോ. ഇത് ഏറ്റവും ഫ്രണ്ട് ബെഞ്ചിൽ ഇരിക്കുന്ന ആളാണ് മനു.
നമ്മൾ കുറെ നാളായിട്ട് മിസ് ചെയ്തൊരു ഭയങ്കര ഫൺ സുരാജേട്ടനും ഷറഫിക്ക് ആ ഒരു സോൺ ഉണ്ടല്ലോ അങ്ങനെ.
അരുണിന് അങ്ങനെ ഒരു ഗെയിം ഉണ്ടായിരുന്നോ?
ഇല്ല, അവൻ ചെറുപ്പം തൊട്ടേ കുറച്ച് പ്രൊഫഷണലാണ്. ബാലിശ്യമായ കാര്യങ്ങൾക്കൊന്നും സമയം കളയാറില്ല.
പഠനത്തിലാണ്.
കൺട്രോൾ എലമെന്റ് വരുന്നുണ്ട് സിനിമയിൽ.
ഉണ്ട്.
അതെങ്ങനെ വരുന്നു എന്നുള്ളതൊക്കെയാണ് സിനിമയുടെ ആ ഒരു ട്രാക്ക്.
നന്നായി പഠിക്കുന്ന സ്റ്റുഡൻസ് രണ്ട് സാറുമാരുടെ കൂടെ കുറച്ച് പരിപാടികളൊക്കെ പിടിച്ച് അങ്ങനെ ഹാപ്പി ആയിട്ട് പോകുന്നു.
ഭയങ്കരമായിട്ട് തിരിച്ചടിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ഇമോഷണലി ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം ഞാൻ എടുത്തൊരു ഡിഫെൻസീവ് മെക്കാനിസം പരിപാടിയാണ്, ഓട്ടോമാറ്റിക്കലി വന്നതാണ്. അതായത് നടക്കണതൊക്കെ നടക്കും, നടക്കാനുള്ളതേ നടക്കുള്ളൂ എന്നുള്ള ഒരു മൂഡിലാണ് ഇപ്പൊ എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്.
ഓ, ഈ ലാലേട്ടൻ്റെ ഒക്കെ തീരെ പോലെ കേട്ടിട്ടില്ലേ?
ആണോ? എന്നാ തന്നെ ആയിരിക്കും. അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല ഒന്നും.
ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള കോഡ് എന്തായിരുന്നു?
Leave me alone.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
College കാലഘട്ടവും ഫാന്റസിയും അങ്ങനെ റയറായിട്ട് ചേരുന്ന രണ്ട് എലമെന്റ്സ് ആണ്. അതിനെ വെച്ചുകൊണ്ടൊരു പടം വരുന്നു എന്ന് ആ പടക്കളത്തിന്റെ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ മനസ്സിലായത്. സിനിമയെ പറ്റി സംസാരിക്കാൻ സിനിമയത്തെ എല്ലാ പ്രധാനപ്പെട്ട ആളുകളും ജോയിൻ ചെയ്യുന്നു. നമസ്കാരം. ഈ നമ്മൾ ഈ ഇത് കാണുമ്പോൾ ഈ ബോധിധർമ്മനൊക്കെ മൈൻഡ് കൺട്രോൾ ചെയ്ത പോലെ ഇതിൽ കുറേ എലമെന്റ്സ് ഉള്ളതൊക്കെ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനത്തെ എലമെന്റ്സ് ശരിക്കും പടക്കളത്തിലുണ്ടോ, അതോ ട്രെയിലർ കാണിച്ച് നമ്മളെ പറ്റിക്കാനാണോ ശ്രമം?
അല്ല, പറ്റിക്കലില്ല.
ആ, പറ്റിക്കലില്ല.
എന്തായാലും ഒരു കൺട്രോൾ എലമെന്റ് വരുന്നുണ്ട് സിനിമയിൽ.
ഉണ്ട്.
അതെങ്ങനെ വരുന്നു എന്നുള്ളതൊക്കെയാണ് സിനിമയുടെ ആ ഒരു ട്രാക്ക്.
ഉം ഉം
എങ്ങനെ ഇതൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് പിള്ളേരും ജിതിൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്.
ഉം
അപ്പൊ ജിതിന്റെയും ഫ്രണ്ട്സിന്റെയും പേഴ്സ്പെക്റ്റീവിലാണ് സിനിമ ട്രാവൽ ചെയ്യുന്നത്.
ഉം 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 ഉം
അപ്പൊ അതിൽ വരുന്ന രണ്ട് പ്രൊഫസേഴ്സിന്റെ ക്യാരക്ടറാണ് ഷറഫിക്കയും സുരാജേട്ടനും ചെയ്യുന്നത്. അപ്പം ഇതിൽ വരുന്ന ഒരു മിസ്റ്ററി എലമെന്റും അത് കൊണ്ടുവരുന്ന ആള് നമ്മുടെ രഞ്ജിത്ത് സാർ എന്ന് പറയുന്ന ഷറഫുദ്ദീൻ ചെയ്യുന്ന ഷറഫിക്ക ചെയ്യുന്ന ക്യാരക്ടറാണ്.
ഉം ഉം ഉം
അതിൽ വരുന്ന ഒബ്സ്റ്റക്കിളും പിന്നെ വരുന്ന ഒരു ട്രാവലും ഒക്കെയാണ് സിനിമയുടെ ഒരു.
ഉം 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 ഉം. ആരുടെയും ലവ് ഇൻട്രസ്റ്റ് അല്ല പടത്തിൽ. ഈ കൂട്ടത്തിലെ പ്രധാനപ്പെട്ട ഒരാൾ തന്നെ.
ലവ് ഇൻട്രസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു കൂടുതലൊരു ത്രില്ലർ അല്ല.
ആ, ത്രില്ലർ മൂഡിലാണ് പോകുന്നത്. ആ,
ഇപ്പൊ സന്ദീപ് പറഞ്ഞ പോലെ ഒരു ട്രാക്കിലാണ് പോകുന്നത്.
ഉം
പക്ഷെ there is no love in the film as such.
ഉം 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 ഉം. ഇപ്പൊ ഇതിന്റെ ഒരു പ്ലാനിങ് എന്നൊക്കെ പറഞ്ഞ രണ്ട് എപ്പിസോഡ് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഈ padakkalam എങ്ങനെ പ്രൊമോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിൽ ഒരുപാട് പുതിയ ഐഡിയാസ് ഒക്കെ കൊണ്ടുവരുന്ന ഒരു ക്യാരക്ടറായിട്ടാണല്ലേ അതിൽ വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, സാഫ് വായിച്ചുകൊണ്ടിരുന്ന അതേ ബുക്കാണ് ഞാൻ കൊണ്ടുവരുന്നത്.
കഥാഗതി അങ്ങനെ മുന്നോട്ട് നയിക്കുന്നതിൽ പ്രധാനപ്പെട്ട ആളാണോ നിരഞ്ജന സിനിമയുടെ അകത്ത്? ആ,
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കണ്ട് പറയുന്നതായിരിക്കും നല്ലത്.
സഫോയ്, എങ്ങനെയുണ്ട് padakkalam?
എന്താ നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് വിശ്വാസം.
ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു ഈ നമ്മളിപ്പോ അങ്ങനെ കണ്ടിട്ടുള്ള കുറച്ച് സിനിമ ഉണ്ടല്ലോ, ഈ ജുമാൻജിയൊക്കെ, അതുപോലത്തെ ചെറിയ റെഫറൻസുകളൊക്കെ, അങ്ങനത്തെ ഒരു ഫീല് കിട്ടുമോ നമുക്ക്?
അതെ അതെ. ആ ഒരു ഫാന്റസി പരിപാടിയാണ് മൊത്തത്തിൽ. സാധാരണ കോളേജ് പടമല്ല, കുറച്ചധികം അല്ല, ഫാന്റസിയാണ് മെയിൻ.
അരുണിന്റെ തമാശകൾക്ക് വല്ലാത്തൊരു നിഷ്കളങ്കതയുണ്ടല്ലോ, ഈ ഓണസ്റ്റ് ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും എലമെന്റ്സ് ഇതിനകത്ത്, ഇപ്പൊ ഒരു സീൻ പണ്ട് കൊമേഡിയൻസിനോട് കൊടുക്കുമ്പോ പൊലിപ്പിച്ച് തരുമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ഏരിയ ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ ഇതൊന്ന് വർക്കൗട്ട് ആക്കി തരുമോ, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ആ, മനു ഇപ്പൊ ഒരു ക്യാരക്ടർ ഉദ്ദേശിച്ചാണ് വന്നിരിക്കുന്നത്. പക്ഷെ മനു ഉദ്ദേശിച്ച ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ മനുവിന്റെ ഒരു ഐഡിയൽ ഒരു പുള്ളിയുടെ ഒരു ഫ്രണ്ടിന്റെ ഒരു ഇമേജ് ഉണ്ട്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ആ ഒരു ഇമേജ് ഉദ്ദേശിച്ചാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്, ഇങ്ങനൊരു സാധനമുണ്ട്, ഒരു തലതെറിച്ച ഒരാളാണ്, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അപ്പം നിന്റെയും കൂടെ കയ്യിൽ നിന്ന് ഇപ്പൊ എൻ്റെ വീഡിയോ കണ്ടിട്ട് മനു കുറെ തോന്നിയിട്ടുണ്ടോ, ഓക്കെ ഇത് അവൻ്റെ ഒരു സിമിലാരിറ്റി ഉണ്ടെന്നുള്ള രീതിയിൽ.
ഉം. ഉം, ഉം, ഉം.
അപ്പം ആ ഒരു ടൈപ്പ് എലമെന്റ്സ് നിന്റെ കയ്യിൽ നിന്ന് കൂടെ വരുന്ന ഇട്ടോ എന്നുള്ള രീതിയിലാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. അപ്പം ആ സമയത്ത് സീനിൽ ആ സമയത്ത് വരുന്ന സാധനങ്ങളെല്ലാം മനു കൊള്ളാമെന്നാണ് അക്സെപ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ആ അത് വേണ്ട, ആ സാധനം വേണ്ട എന്ന് പറഞ്ഞിട്ട് മാറ്റാറുണ്ട്.
ഉം. ഉം. ഈ മഹാഭാരതം ഉള്ളപ്പോ ഞങ്ങളില്ല എന്ന് പറയുന്ന അതാ കൈനട്ടാ?
അത് ഇവനാ.
അത് കൈനട്ടാണല്ലേ.
ഇട്ടതാ.
ഈ പോസ്റ്റർ ഡിസൈൻ്റെ ഇടയിൽ കഥ കേൾക്കാനൊക്കെ എപ്പോഴുന്ന നേരം?
അങ്ങനെയൊന്നുമില്ല, ഫ്രീ ആണല്ലോ മൊത്തം.
ആ
ഇല്ല, അങ്ങനെ ഭയങ്കര കഥ കേൾക്കലൊന്നും ഉണ്ടായില്ല. അങ്ങനെ പറഞ്ഞു ഒരു പരിപാടി ഞാൻ ഓക്കെ, അത്രേ ഉണ്ടായുള്ളൂ.
ആ ആ ആ ഓക്കെ. ഈ ഫ്രൈഡേ ഫിലിം ഹൗസിൽ നിന്ന് വരുന്ന ഈ ഇങ്ങനത്തെ ടൈപ്പ് ക്രേസി ഫിലിംസ് ഉണ്ടല്ലോ, ഇപ്പം അടികപ്പേരി കൂട്ടമണി അല്ലെങ്കിൽ ആട് സീരീസ്, അപ്പൊ അതിനൊക്കെ ഉള്ള ഒരു പുതിയൊരു എലമെന്റ് വരുന്നു, അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ളൊരു കഥ, ആ ഒരു എന്റർടൈൻമെന്റ് സോൺ ഉണ്ടല്ലോ, അത് തന്നെയാണ് padakkalam ഫുൾ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ. ആ ആ ഉറപ്പായിട്ടും ഭയങ്കര എക്സ്പെരിമെന്റൽ ഒരു സാധനം, എന്നാലത് കുറച്ച് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ബേസിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ഉം. ഉം.
അപ്പം ചേട്ടൻ പറഞ്ഞ പോലത്തെ പടങ്ങളുടെ ഒരു ക്വർക്കിനെസ് ഇതിലുണ്ട്. ഒരു ഭയങ്കര ഓവർ the top fun പരിപാടിയാണ്.
ഉം.
നമ്മൾ കുറെ നാളായിട്ട് മിസ് ചെയ്തൊരു ഭയങ്കര ഫൺ സുരാജ് ചേട്ടനും ഷറഫിക്ക് ആ ഒരു സോൺ ഉണ്ടല്ലോ, അങ്ങനെ മൊത്തം ഒരു ഓൺ പരിപാടി.
ഉം. ഈ കിളി പോയി പ്രാന്ത് പിടിച്ച് നടക്കുന്ന സുരാജ് ചേട്ടനെ കണ്ടിട്ട് കുറേയായി. ആ
അത് ഇതിലുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
നമുക്ക് പഴയ സുരാജേട്ടന്റെ ഒരു ഷെയ്ഡ് നമുക്ക് ഇതിലെന്തായാലും പ്രതീക്ഷിക്കാം.
ആ ആ ആ പോടാ എന്നൊക്കെ വിളിക്കുന്ന. ആ ആ ആ എങ്ങനെയാണ് അത് നമ്മള് സ്ക്രീനിലൊക്കെ കണ്ടിട്ടുള്ള ആക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യുക, അവരുടെ ഒരു സ്റ്റൈല്, അല്ലെങ്കിൽ റീൽ എടുക്കുന്ന പോലെയല്ലല്ലോ മൂവി ക്യാമറയ്ക്ക് മുമ്പ് പെർഫോം
ആ സാധനമൊക്കെ ഉണ്ട്.
അല്ല അല്ല,
ചെയ്യുന്ന സിനിമാഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രസമായിരുന്നു. അതായത് സുരാട്ടനൊക്കെ ഭയങ്കര കുറെ സാധനങ്ങൾ ഇട്ട് തരും. അപ്പൊ ഭയങ്കരമായിട്ട് അത് സുരാട്ടന് മാത്രമല്ല ബാക്കിയുള്ളവർക്ക് കൂടെ സാധനങ്ങൾ ഇൻവോൾവ്മെന്റ് കൂടുതൽ ഇൻവോൾവ്മെന്റ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഡയലോഗ്സ് പറഞ്ഞു തരും.
ഇംപ്രവൈസേഷൻ ഉണ്ട്. ഉം.
എടാ ഇപ്പൊ ഒരു സാധനം ഡയലോഗ് ഉള്ളത് തന്നെ ഞാനിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ സുരാട്ടൻ പറയും, എടാ നീ ഈ ഒരു രീതിയിലൂടെ പറഞ്ഞു നോക്ക് എന്നുള്ള രീതിയിൽ മാനറിസംസ് മാറ്റി സുരാട്ടൻ തന്നെ അഭിനയിച്ച് കാണിച്ചു തരും.
ഉം.
അപ്പൊ അത് ഭയങ്കര ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു, ഭയങ്കര രസമുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഈ മനുവിന്റെ ഡിസ്ക്രിപ്ഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എന്ത് ഈ ക്യാരക്ടറിൽ നിന്ന് എന്ത് വേണമെന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു?
എൻ്റെയോ?
ഉം.
കഥയില് മെയിനായിട്ട് ഇതിലൊരു എന്താ പറയാ, എൻ്റെ റോൾ എന്ന് പറഞ്ഞാല് എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അപ്പൊ അത് ഞാൻ എന്തൊക്കെയോ കണ്ടുപിടിച്ചിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കണ ഞാനാ, ഇങ്ങനെയൊക്കെയാണ്.
ഓക്കെ. ആ ആ
അത് ചിലപ്പോ പൊട്ടത്തരാവാം, ചിലപ്പോ ശരിയാവാം.
ആ
പക്ഷെ ഞാൻ പറയണതാണ് ഇവര് ഇങ്ങനെ കേട്ടോണ്ടിരിക്കണേ, വിശ്വസിക്കണേ, ആ ശരിയാണ്, ഇതൊക്കെ ആയിരിക്കും നടക്കണേ എന്നുള്ളത്.
ഓക്കെ ഓക്കെ. ആ ആ
അപ്പൊ എന്റെ ഡ്യൂട്ടി അതായിരുന്നു.
ഈ കോൺസ്പിറസി തിയറി എക്സ്പ്ലെയിൻ ചെയ്യണ പോലത്തെ ഒരാൾ.
ആ കുറച്ച് അങ്ങനത്തെ ഇൻട്രസ്റ്റ് ഉള്ള പയ്യന്മാരാണ് നാലുപേരും.
Okay okay.
കുറച്ചൊരു സൂപ്പർ ഹീറോ എലമെന്റ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതിക്കാണ് ഇവർ ഈ നടക്കുന്ന സംഭവങ്ങളൊക്കെ കാണുന്നത്. അവർക്ക് ഒരു ഇൻട്രസ്റ്റും ഉണ്ടെന്നാ ചെറിയൊരു പേടിയുണ്ട്, അങ്ങനെ കുറച്ച് വിശ്വാസക്കുറവുണ്ട്. അപ്പൊ ഇവർക്ക് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണ ഞാനാ. അപ്പൊ അതായിരുന്നു എൻ്റെ ഡ്യൂട്ടി.
Okay okay. ആ ഹാ ഹാ ഹാ. നമ്മുടെ ക്യാരക്ടറിന് എന്താ പ്രത്യേകതകളുള്ളത്?
ജീവിക എന്നാണ് ക്യാരക്ടറിന്റെ പേര്. ഇതിൽ ഇവര് ഡീൽ ചെയ്യുന്ന ഒരു എലമെന്റ് ഉണ്ട്, അതിന്റെ പുറത്താണ് എൻ്റെ character.
ആ
Basically I am not involve. ഈ പറഞ്ഞ പ്രോസസ്സിൽ ഞാൻ ഇൻവോൾവ് അല്ല.
ആ
മനുവിന്റെ റിയൽ ലൈഫായിട്ട് ചെറിയ ബന്ധമുള്ള ക്യാരക്ടറാണ് എൻ്റെ. അത്
ആ പറയാൻ പറ്റുമോ?
ലവ് അല്ല, ബ്രേക്കപ്പിനോട് അനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും ഉള്ളത്.
ആ ഓ ആ ഹാ ഓക്കെ ഓക്കെ. ആ ആ
അങ്ങനെ അങ്ങനത്തെ ഒരു ട്രാക്കാണ്.
Nice nice. ഇപ്പൊ ഈ ചൈൽഡ്ഹുഡിലൊക്കെ നമ്മൾ ഈ ഇപ്പൊ ഇതിലൊരു ഗെയിം ഉണ്ടല്ലോ, അതുപോലെ നിങ്ങൾ ഭയങ്കര കളിച്ച് ഭയങ്കരമായിട്ട് അഡിക്റ്റഡ് ആയിട്ടുള്ളൊരു ഗെയിം ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ ടെമ്പിൾ റണ്ണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോലെ.
ഞാൻ ആ ഒരു സമയത്ത് PUBG, കൊറോണ സമയത്ത് ഇരുന്ന് PUBG കളിക്കായിരുന്നു എല്ലാ ദിവസവും രാത്രി.
ആ
അതാണ് കൂടുതൽ അഡിക്റ്റ് ആയുള്ളത്. പിന്നെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ ഒക്കെ ഇരുന്ന് വൈസ് സിറ്റി ഒക്കെ ഇല്ലേ, കളിച്ചിട്ടില്ലേ?
ആ ആ
വൈസ് സിറ്റി, വൈസ് സിറ്റിയും സാൻ ആൻഡ്രിയാസ് ഒക്കെ.
പിന്നെ GTA കളിക്കാത്ത ആരും ഉണ്ടാവില്ലല്ലോ.
അതെ.
GTA ഏറ്റവും ഇഷ്ടമുള്ള കോഡ് എന്തായിരുന്നു?
Leave me alone. ഓരോന്നൊക്കെ ചെയ്തിട്ട് ലീവ് മീ
ആ
എടാ മറ്റേന്തായിരുന്നടാ, ഹെൽത്ത് അൺലിമിറ്റഡ് ആവുന്ന ഒരു സാധനം ഉണ്ടായിരുന്നല്ല, ഹെൽത്ത് കുറയുമ്പോ ആസ്പിരിൻ,
അലോൺ അടിച്ചാൽ സേഫ് ആണല്ലോ. ഹിസോയാം ഹിസോയാം.
ആസ്പിരിൻ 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 ആസ്പിരിൻ.
ആസ്പിരിൻ,
സാൻ ആൻഡ്രിയാസിൽ.
പിന്നെ പ്രൊഫഷണൽ ടൂൾസും തഗ് ടൂൾസും.
ആസ്പിരിൻ. ആ ടൂൾസ്.
ആ അങ്ങനെ ടൂൾസ്. അരുണിന് അങ്ങനെ ഒരു ഗെയിം ഉണ്ടായിരുന്നോ ഭയങ്കര?
ഇല്ല, അവൻ ചെറുപ്പം തൊട്ടേ കുറച്ച് പ്രൊഫഷണലാണ്.
ആ
ബാലിശ്യമായ കാര്യങ്ങൾക്കൊന്നും സമയം കളയാറില്ല.
പഠനത്തിലാണ്.
അതെ,
ഇല്ലേട്ടാ.
എസ്തെറ്റിക് ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു? ഈ ഓലയുടെ ഇടയിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ?
ആ
പുതിയ ഓഫീസൊക്കെ തുടങ്ങിയിട്ടേ
ആ എങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഓഫീസിൽ കാണാം കാണാം.
പോയായിരുന്നോ? പിന്നെ പൊളി.
കുഴപ്പമില്ലാട്ട് ഇങ്ങനെ തട്ടിമുട്ടി പരിപാടി.
ഷൂട്ടിനിടയിൽ ആരും നമുക്ക് കാണാൻ കിട്ടാറില്ല. എവിടെയെങ്കിലുമൊക്കെ എയർപോർട്ട് വെച്ച് മൂലയ്ക്ക് നിന്ന് ഫുൾ ടൈം
ആ
ഇല്ല, ഷൂട്ട് കഴിഞ്ഞിട്ട് ഫ്രീ ടൈമിൽ മാത്രം.
പോസ്റ്റർ. ആ അത് തന്നെ
അതെ, ഒരു സൈഡിൽ മലയാള സിനിമ, മറ്റൊരു
അല്ലെങ്കിൽ
അരുണിന് ഫ്രീ ടൈം ഉണ്ടായിട്ട് നമ്മളാരും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ആ ആ ആ
നമ്മൾ വെറുതെ എവിടെയെങ്കിലും ചായ കുടിക്കാൻ പുറത്ത് വർക്കിലായിരിക്കും.
എനിക്കൊരു കോളുണ്ട് ബ്രോ, ഫുൾ ടൈം.
റൂമി വന്നിട്ട്
അല്ല, വണ്ടിയിൽ പാട്ടൊന്നും വെക്കാൻ പറ്റൂല.
ആ
അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
നമ്മള് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുക, പാട്ടിടക്കിടക്ക് നിർത്താം, പാട്ട് ഓഫാക്കി, അത്രയും കോൾസാണ്.
റൂമി വന്നിട്ട് ഒരു കോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോകും.
ഈ ഒരു കയ്യിൽ മലയാള സിനിമ, അപ്പുറത്തെ കയ്യിൽ തമിഴ് സിനിമ, ഇപ്പൊ തെലുങ്ക് സിനിമയുണ്ട്. ഇതൊക്കെ കൂടെ എങ്ങനെ മാനേജ് ചെയ്യുന്നു?
ചേട്ടാ നല്ലൊരു ടീമുണ്ട്, അവര് പിടിച്ചോളും.
ഇപ്പൊ ഏതൊക്കെ പടത്തിലെ പോസ്റ്റേഴ്സ് ഡിസൈൻ ചെയ്യണം?
ഇപ്പൊ ഞാൻ ഹിത്രി ചെയ്യുന്നുണ്ട് നാനി സാറിന്റെ. പിന്നെ തമിഴില് മന്ദാടി എന്ന് പറഞ്ഞ സിനിമയുണ്ട്.
സൂര്യയുടെ.
ആ പിന്നെ ഇവിടെ മറ്റേ മഹേഷ് ചേട്ടന്റെ പടം രാഹുൽ സദാശിവൻ.
ഈ രഹസ്യങ്ങളൊക്കെ എങ്ങനെയാ സൂക്ഷിച്ചു വെക്കുക?
അത് ഇല്ല ഇല്ല കേട്ടോ, രഹസ്യങ്ങളില്ല.
അയ്യോ, ഒന്നും വെക്കാറില്ല.
ആ, അല്ല, ഇപ്പൊ മോഹൻലാൽ മമ്മൂട്ടിനെ പറ്റിയിട്ടൊക്കെ ഇവര് ചോദിക്കില്ലേ?
അപ്പൊ
പക്ഷെ ഇവരല്ല, ഇവരിപ്പോ ഫിലിമിനകത്തുള്ള പുറത്തുള്ള ആളുകളൊക്കെ ചോദിക്കില്ലേ എന്താ കഥ, സ്ക്രിപ്റ്റ് വായിച്ചോന്നൊക്കെ, എങ്ങനെ സൂക്ഷിച്ചു ചോദിക്കും?
ആ ചിലപ്പോ കഥ അറിയില്ലായിരിക്കും നമുക്ക്, അപ്പം ഒന്നും അറിയില്ല എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ പറയും.
ആ,
അറിയാമെങ്കിൽ ഇങ്ങനെ ജസ്റ്റ്
കുറച്ച് കോൺഫിഡൻഷ്യലാ ബ്രോ എന്ന് പറയും അല്ലേ?
സോറി ഞാൻ പറയാറില്ല.
പടക്കളത്തിന്റെ കഥയെ പറ്റി അങ്ങനെ ഒരു വൺ ലൈനിൽ പറയാൻ പറഞ്ഞ എന്താ പറയാ?
4 നന്നായി പഠിക്കുന്ന സ്റ്റുഡൻസ് 2 സാറുമാരുടെ കൂടെ കുറച്ച് പരിപാടികളൊക്കെ പിടിച്ച് അങ്ങനെ ഹാപ്പി ആയിട്ട് പോകുന്ന ഒരു ഇതേത് പടം എടാ, കുറച്ച് ഇവന്റുകളൊക്കെ സംഭവിക്കും,
ആ ആ ആ
ഹാപ്പി ആയിട്ട്
ചെറിയ കൂടോത്രം എലമെന്റ്സും എല്ലാം. നമ്മൾ ട്രെയിലറിൽ എന്താണോ കണ്ടത് അതിന്റെ ഒരു അതെ
ആ ആ എക്സ്റ്റൻഷനാണ് പടം. ഈ കോളേജ് ലൈഫും ഇതിൽ ഭയങ്കരമായിട്ട് പഠിക്കുന്ന വളരെ ഫോക്കസ്ഡ് ആയിട്ട് വിഷനുള്ള ഒരു കുട്ടിയായിരുന്നു അരുൺ.
ഏതാ
10th വരെ ഭയങ്കര ബുജിയായിരുന്നു.
ആ ആ വഴിതെറ്റിപ്പോയി.
അത് കഴിഞ്ഞ് നല്ല മണ്ടനായി. അല്ല, കോളേജൊക്കെ നല്ല സപ്ലൈ ഒക്കെ ഉണ്ടായിരുന്നു.
അതിങ്ങനെ മണ്ടനെന്ന് അഡ്മിറ്റ് ചെയ്യാൻ പറ്റുന്ന.
സ്വന്തം ഇതൊക്കെ പറയും.
അല്ല
നല്ല മണ്ട
അല്ല, 10th വരെ എന്ന് വെച്ചാൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതായിരുന്നു. എഞ്ചിനീയറിംഗ് മറ്റേ വണ്ടി ഭ്രാന്ത് വന്നിട്ടാ എഞ്ചിനീയറിംഗ് എടുത്തത്.
ഓക്കെ. ആ ആ
പിന്നെ മനസ്സിലായി വണ്ടിയായിട്ട് ഒരു ബന്ധവുമില്ല, മൊത്തം കണക്കിൽ വരെ അക്കങ്ങൾക്ക് വരെ അക്ഷരങ്ങളാണ് ഇപ്പം കൂട്ടാനൊക്കെ പറയുന്നത്. അപ്പം അത് പറ്റത്തില്ലായിരുന്നു. ഒരു പോയിന്റ് ഒരു 6 സപ്ലൈ എന്തോട്ടായിരുന്നു.
ഇത് ടേക്ക് ഫോട്ടോ.
പക്ഷെ എല്ലാം എഴുതിയെടുത്തു, എല്ലാം സെറ്റാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു എടുത്തത്.
ആ ആ ആ ഈ സിനിമയാണ് ഫോളോ ചെയ്യുന്നതെന്നൊക്കെ പറയുന്ന സമയത്ത് ഇങ്ങനെ ഇത്രയും പഠിച്ചിട്ട് എന്തിനാ സിനിമയാണ് അങ്ങനെ ചോദിച്ച കൂട്ടുകാരുണ്ടായിരുന്നു?
അപ്പോൾ ശരിക്കും മ്യൂസിക് ആയിരുന്നു ആദ്യ ഭ്രാന്ത്. എന്ന് വെച്ചാൽ മറ്റേ മ്യൂസിക് ചെയ്ത് സിനിമയിൽ അവാർഡൊക്കെ വാങ്ങിക്കുന്നതിന്റെ സ്പീച്ചൊക്കെ നേരത്തെ പ്രിപ്പയർ ചെയ്ത് അങ്ങനത്തെ ഒക്കെ ഇരിക്കുമായിരുന്നു.
ഓക്കെ ഓക്കെ.
പക്ഷെ പിന്നെയാണ് കോവിഡ് ടൈമിൽ ടിക്ടോക്ക് അങ്ങനത്തെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് മറ്റേനേക്കാൾ റീച്ച് ഇതിന് വന്നു തുടങ്ങി.
ആ ആ കോണ്ടന്റ് ക്രിയേഷനിലേക്ക് വന്നു.
അപ്പോൾ പതുക്കെ ഇതിലോട്ടങ്ങ് സ്വിച്ച് ചെയ്തതാ, അങ്ങനെ ഇവിടെ എത്തി.
ഉം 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 ഉം. ഈ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ സിനിമ തന്നെയായിരുന്നോ അങ്ങനെ ഒരു കരിയർ ആക്കാൻ പോകണ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ഒരു 8th 7th 8th ഒക്കെ ആയപ്പോഴാണ് അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയത്.
ഉം ഉം.
പിന്നെ
അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് ചെയ്ത സിനിമ ഉണ്ടായിരുന്നോ?
ഒരു സിനിമയായിട്ടല്ല, പൊതുവേ എനിക്ക് പണ്ട് മുതലേ ലൊക്കേഷൻസും ഡബിങ്ങിനും ഒക്കെ പോയി പോയി അതിന്റെ ഭാഗമായിട്ട് ഇരിക്കാൻ ഇഷ്ടമായിരുന്നു.
ഉം ഉം
അപ്പൊ കൂടുതലും സമയം അവിടെ ചെലവഴിച്ചുകൊണ്ടായിരിക്കാം അങ്ങനൊരു താല്പര്യമാണ്.
ഉം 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 ഉം. ഈ രഞ്ജിത് സാർ സിനിമയെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു ഫിലോസഫി പോലെ പറഞ്ഞത് ഓർമ്മയുണ്ടോ?
അങ്ങനെ ഇരുത്തി പഠിപ്പിക്കുന്ന അങ്ങനത്തെ ഒരാളല്ല ബേസിക്കലി.
ഉപദേശം തരുന്ന ആളല്ല.
അല്ല അല്ല അല്ല, തീരെ അല്ല.
ആ.
പക്ഷെ സെറ്റിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഡെക്കറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ലപോലെ പറഞ്ഞു തരുമായിരുന്നു.
ഉം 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 ഉം. അദ്ദേഹത്തിന്റെ ഒരു എഴുത്തിന് വേണ്ടിയിട്ടൊക്കെ മലയാളികൾ കുറെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അതെ, എല്ലാരും വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അദ്ദേഹത്തിന് അറിയാം ഈ കാര്യം. അദ്ദേഹം എഴുതുന്നുണ്ടോ അറിയില്ല, അദ്ദേഹത്തിന്റെ സ്റ്റാറ്റസ് എന്തെങ്കിലും അറിയാം, നമ്മൾ പറയാൻ പറ്റുമോ?
ഒന്നും ഭയങ്കര സ്പോണ്ടേനിയസ് ആണ് പണ്ട് മുതലേ.
ആ
അപ്പം ആരുടെയും തീരുമാനങ്ങൾക്കനുസരിച്ചോ അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് വന്നിട്ടുള്ള ഒരാളാണ്. എല്ലാം പുള്ളിയുടെ തീരുമാനം അനുസരിച്ചിരിക്കും, ആർക്കും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല.
ജിംഖാനയ്ക്ക് ശേഷമുള്ള ഒരു റിസപ്ഷൻ, ആളുകളുടെ ഒരു ശ്രദ്ധ, അത് വേറെ ലെവലല്ലേ? അതിനെങ്ങനെയാ റിസീവ് ചെയ്യുന്നത്?
അല്ല, അതിപ്പം മാറി വരുന്നേ ഉള്ളൂ. ഞാൻ ഇപ്പൊ പ്രൊമോഷൻസ് കഴിഞ്ഞ് വന്നേ ഉള്ളൂ. ഇന്നലെയാണ് കഴിഞ്ഞത് പ്രൊമോഷൻസിന്റെ. അപ്പം ഇതേപോലെ തിയേറ്റർ വിസിറ്റ്സിലും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നല്ല റെസ്പോൺസ് ഉണ്ട്. ട്രാവൽ ചെയ്യുന്ന സമയത്ത് കൂടുതൽ ആൾക്കാർ ഇപ്പം നല്ല അഭിപ്രായം പറയാൻ വരുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടും നല്ല റിസപ്ഷനാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. ഇനി അങ്ങോട്ടെന്താ?
കുറെ തിയേറ്റർ മൊമെന്റ്സും കിട്ടിയല്ലേ?
അതെ,
തിയേറ്ററിലെ ആളുകൾ കൈയടിക്കുമ്പോ വലിയ ശിവസാര ചെറിയ ശിവസാര എന്ന് പറയുന്ന മൊമെന്റ് കിട്ടി, കുറെ ഫൺ മൊമെന്റ്സ് കിട്ടി.
അതെ, തീർച്ചയായിട്ടും.
തിയേറ്റർ മൊമെന്റ്സ് കിട്ടി, ആളുകൾ കൈയടിക്കുന്ന മൊമെന്റ്സിന്റെ ഭാഗമാവുക, അങ്ങനെ സ്വപ്നം കണ്ട ഒരു സമയം ഉണ്ടായിരുന്നില്ലേ?
തീർച്ചയായിട്ടും, പിന്നെ ഉറപ്പായിട്ടും അത് കിട്ടിയപ്പം ഞാനും ഓക്കെ കൊള്ളാലോ എന്നുള്ളൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു സിനിമ. ആദ്യമായി ഫസ്റ്റ് ഡേ കണ്ടപ്പോ തന്നെ, ഫസ്റ്റ് ഡേ ഈ പറയുന്ന സീൻസിലൊക്കെ കൈയടിച്ചപ്പോ ആദ്യം വിചാരിച്ചു നമ്മുടെ ടീമായിരിക്കുമല്ലോ. അപ്പൊ എല്ലാവരും അത് കഴിഞ്ഞിട്ട് അടുത്ത തിയേറ്ററിൽ പോയി അവിടെയും ഈ ഒരു റെസ്പോൺസ് ഉണ്ടായിരുന്നു. വീണ്ടും വീണ്ടും ആ റെസ്പോൺസ് കിട്ടിയപ്പോ എല്ലാവർക്കും ഓക്കെ, ആ ഒരു പർട്ടിക്കുലർ സീൻസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വർക്ക് ആവുന്നുണ്ട് എന്നുള്ളൊരു ഇതിലേക്ക് എത്തി. സന്തോഷം.
ഈ കിഷ്കിന്ധകാണ്ഡത്തിന്റെ മേക്കേഴ്സ് ഒക്കെ ആയിട്ട് ഇനി പടം വരാൻ പോകുന്നൊക്കെ കേൾക്കുന്നു.
ആ, അത്
അത് വലിയൊരു ലീപ്പല്ലേ കരിയറിൽ?
അതെ, തീർച്ചയായിട്ടും. അതെ, അതാണ് നെക്സ്റ്റ് ചെയ്യാൻ പോകുന്ന സിനിമ.
എപ്പോഴാ അത് കിട്ടുന്നത്?
ഞാനിപ്പോ ഒരു 1-2 മാസമായി അത് കമ്മിറ്റ് ചെയ്തിട്ട് എന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നു. പൂജയ്ക്ക് എനിക്ക് വരാൻ പറ്റിയില്ല, ഞാൻ പ്രൊമോഷൻസിന്റെ പോയേക്കുമായിരുന്നു.
അത്രയും തിരക്കുള്ള ഒരു നടനായി പറയല്ലേ?
അല്ല, തിരക്കിന്റെ അല്ല, അവിടെ ഒരു വഴിക്ക് എത്തിച്ചിട്ട് എല്ലാം കൂടെ വരാനുള്ള ഒരു ടൈം കിട്ടാത്തതുകൊണ്ടാണ്. ഞാൻ ആ സമയത്ത് GCCയിലായിരുന്നു, നമ്മുടെ ജിംഖാനയുടെ പ്രൊമോഷൻസിലായിരുന്നു.
പ്രൊമോഷൻസിന് വേണ്ടിയിട്ടായിരുന്നു.
അപ്പൊ പെട്ടെന്ന് വരാനുള്ള എല്ലാ ഡേറ്റ്സും ഇതായി പോയി. അപ്പം അതാണ് വരാൻ പറ്റാത്ത ശരിക്കും.
ഇപ്പൊ യൂട്യൂബ് സ്പേസിൽ നിന്ന് ഇപ്പൊ സിനിമ എത്തിയവരെ കുറെ ആളുകൾ ഇപ്പോഴും സന്ദീപിനോട് ട്രൈ ചെയ്തവരുണ്ട്, അച്ചീവ് ചെയ്തവരുണ്ട്. പനരാജിനെ പോലെ മമ്മൂക്കിക്ക് വേണ്ടി പടം എഴുതുന്ന ആളുകളൊക്കെ അങ്ങനെ കുറെ ആളുകൾ ട്രാവൽ ചെയ്യുന്നുണ്ട്.
അതെ.
അവരുടെ അടുത്തേക്കാണല്ലോ അനൗൺസ്മെന്റ് വരുന്നത്. അതായത് കിഷ്കിന്ധാണ്ഡത്തിന്റെ ഫുൾ ടീം തന്നെ സന്ദീപിനെ ലീഡാക്കി വെച്ചൊരു പടം ചെയ്യുന്നു, അങ്ങനെയാണ് അനൗൺസ് ചെയ്യുന്നത്. അവരൊക്കെ എന്താ പറഞ്ഞത്?
എല്ലാവരും ഹാപ്പിയാണ്. എല്ലാവർക്കും നല്ല പ്രൊജക്റ്റുകളുണ്ട്. ഇപ്പൊ അനുരാജ്, മമ്മൂക്ക, നിതീഷ് ചേട്ടന് നല്ല പ്രൊജക്ട്സ് ഉണ്ട്. ആനന്ദേട്ടന് വാഴ കഴിഞ്ഞു. അപ്പം സന്തോഷം, എല്ലാവരും ഒരുമിച്ച് വളർന്ന് കാണുമ്പോൾ സന്തോഷം. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കോംപ്ലിമെന്റ് ചെയ്യും, പറയുന്ന ഗൈഡൻസ് കൊടുക്കും. അപ്പം ഇപ്പോഴും അതേ ഫ്രണ്ട്ഷിപ്പും ബോണ്ടും ഇപ്പോഴും ഒരുമിച്ചുണ്ട്. അതുകൊണ്ട് അങ്ങനെ എല്ലാ ദിവസവും വിളിച്ച് പുതിയതായിട്ടൊരു അഭിപ്രായം പറയുന്ന ഒരു കമ്പനി അല്ല. എല്ലാവരും ഇപ്പം വരുമ്പോ തന്നെ വിശേഷങ്ങൾ അറിയിക്കുക, ആ കൊള്ളാടാ അടിപൊളിയായി പിടിക്കുക എന്നുള്ളൊരു അങ്ങനെ ഒരു ബോണ്ടാണ് നമ്മളിപ്പോഴും എല്ലാവരും.
ഈ കോണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടിരിക്കുമ്പോ എപ്പോഴെങ്കിലും നിങ്ങളുടെ പേരിൽ മാർക്കറ്റ് ചെയ്യുന്ന ഒരു സിനിമ അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും ഒരു വിദൂരമായിട്ടെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു സഫ്ബോയ്?
ഇല്ല, അതൊരു പ്രഷറാണ്.
ആ
ഇപ്പൊ സന്ദീപ് ഇങ്ങനെ സന്ദീപിന്റെ ഒരു സിനിമയിലെ ഗോള് പറയുമ്പോ ഞാനിങ്ങനെ ആലോചിക്കും, സന്ദീപിനെ പോലെ എനിക്ക് ചിന്തിക്കാൻ പറ്റുമോ?
ആ ആ
എനിക്കത് ഭയങ്കര പ്രഷറാണ്.
എടാ
അല്ല, എല്ലാം പറയൂല.
അതല്ല
അല്ല, അതായത് ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ ഗോൾ ഉണ്ടാവില്ല സിനിമയില്. അപ്പോ ചില കാര്യങ്ങൾ എനിക്ക് ഭയങ്കര പ്രഷറാണ്.
ലക്ഷ്യം വെച്ചിട്ട്
എനിക്ക് കുറച്ച് ഫ്ലോന്റെ കൂടെ പോകാൻ ഇഷ്ടം. അല്ലാതെ ഒരു പ്ലാൻ ചെയ്ത് ഇങ്ങനെ പോണം ഇങ്ങനെ പോണം എന്നുള്ളത് എനിക്ക് ഭയങ്കര പ്രഷറാണ്. അപ്പൊ ഞാനങ്ങനെ ഒന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല, നടക്കണ പോലെ നടക്കണം എന്നുള്ളൂ.
ടിക്കറ്റൊക്കെ ജോയിൻ ചെയ്യുന്നില്ലേ?
ടിക്കറ്റാക്കിയായിരുന്നു 2 ദിവസം മുന്നേ വിളി വന്നായിരുന്നു. അപ്പൊ ഉണ്ടെന്ന് മനസ്സിലായി. എപ്പോഴാ എന്താന്നും പറഞ്ഞിട്ടില്ല.
അനിയൻ എന്ത് പറയുന്നു?
അവനവിടെ ഉണ്ട്. അവന്റെ പുതിയ പടം 26-ാം തീയതി പൂജയാണ്. അപ്പൊ അതിന്റെ കുറച്ച് പരിപാടികളാണ്.
വാഴ ടൂവിൽ നിങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയുന്നു.
അങ്ങനെ പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വിപിൻ ചേട്ടനെ മെസ്സേജ് അയക്കും, സ്ക്രിപ്റ്റ് എങ്ങാനും മാറിയോ? മാറിയിട്ടില്ല എന്ന് പറഞ്ഞു, നമ്മളൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്.
സാബ് ഈ പടങ്ങളിൽ ഇപ്പൊ കിട്ടുന്ന ഓഫർ ആയാലും ശരി, അല്ലെങ്കിൽ ഇപ്പൊ പടത്തിൽ ഇന്നാവുന്നൊക്കെ ഭയങ്കര ഈസി ആയിട്ടാ പറയുന്നത്. അങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ടായിരിക്കും ചിലപ്പോൾ ഉള്ളിൽ, പക്ഷെ ഭയങ്കര കാഷ്വൽ ആയിട്ടുള്ളൊരു കാര്യം പോലെ പറയുന്നത്. ഈ ആറ്റിറ്റ്യൂഡ് എങ്ങനെ കിട്ടിയേ?
എന്താ പറയാ, ഞാൻ എക്സൈറ്റഡ് ആയിട്ട് ഞാൻ ഡീൽ ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് തിരിച്ചടിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ഇമോഷണലി ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം ഞാൻ എടുത്തൊരു ഡിഫെൻസീവ് മെക്കാനിസം പരിപാടിയാണ്, ഓട്ടോമാറ്റിക്കലി വന്നതാണ്. അതായത് നടക്കണതൊക്കെ നടക്കും, നടക്കാനുള്ളത് നടക്കുള്ളൂ എന്നുള്ളൊരു മൂഡിലാണ് ഇപ്പൊ എല്ലാം.
ലാലേട്ടന്റെ തിയറി പോലെ.
അങ്ങനെ ലാലേട്ടൻ പറയുന്നത്
ഹാപ്പനിങ്സ് ബിലീവ് ചെയ്യാ.
ആണോ? എന്നാ തന്നെ ആയിരിക്കും. അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല ഒന്നും, പ്രിപ്പയർ ചെയ്ത് അതിന് ഭയങ്കര എക്സൈറ്റഡ് ആയി നിൽക്കാൻ ഭയങ്കര പേടിയാണ്. ഓപ്പോസിറ്റ് ആയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട്
പ്ലാൻ ഉണ്ടോ നിരഞ്ജൻ അങ്ങനെ?
ഇല്ല, സാഫ് പറഞ്ഞത് കാര്യം തന്നെയാണ്. പക്ഷെ അത്ര കാഷ്വൽ ആണോന്ന് വെച്ചാൽ ഞാൻ അത്ര കാഷ്വൽ ആവാൻ ശ്രമിക്കല് മാത്രമേ ആവുള്ളൂ. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും വലുതായിട്ട് എഫക്ട് ചെയ്യും. Trying to be okay with.
ഒരു പടം കാണുമ്പോ അതിലത്തെ ഒരു പെർഫോമൻസ് കാണുമ്പം അതുപോലെ ആയിരുന്നെങ്കിൽ ഇപ്പം അങ്ങനെ ഒരു റോളിലേക്ക് എന്താ എത്താത്തത്, അങ്ങനെ കുറച്ച് ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്ന ഒരു നിരഞ്ജൻ ഉണ്ടായിരുന്നു എപ്പോഴെങ്കിലും?
ഇല്ല, അങ്ങനെ ആലോചിച്ചിട്ടില്ല. കാരണം ഇപ്പൊ വേറൊരാളുടെ പെർഫോമൻസ് കാണുമ്പോ അത്രത്തോളം അല്ലെങ്കിൽ അങ്ങനെ എന്ന് ഞാൻ ഒരിക്കലും ആലോചിച്ചിട്ടില്ല.
ആലോചിച്ചിട്ടില്ല.
അത് പോസിബിളി എനിക്ക് എന്റേതായ ഒരു പേഴ്സണൽ, നമുക്ക് നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് പോകണം എന്നുള്ള രീതിയിൽ എനിക്ക് ഇഷ്ടമാണ് കാണാൻ നല്ല പെർഫോമൻസസ്. അതെപ്പോഴും എൻജോയ് ചെയ്ത് എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിന്റെ ഭാഗം കണ്ട് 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 അതിന്റെ ഭാഗമായ ആളാണ്. അപ്പൊ കാണാൻ എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്.
ഈ ബേസിലിന്റെ അസോസിയേറ്റ് ആയിരുന്നല്ലോ ഇതിന്റെ ഡയറക്ടർ മനു. അപ്പൊ ബേസിലിനുള്ള കുറെ ട്രേറ്റ്സ് ഉണ്ടല്ലോ അദ്ദേഹത്തിന്റെ തമാശകളിലായാലും ഒക്കെ ഉള്ളത്, അദ്ദേഹം പടത്തിനെ പാക്ക് ചെയ്യുന്ന വിധമായാലും അതിന്റെ ഒരു ചെറിയ ഛായ പടക്കളത്തിലുണ്ടോ?
മനു വേറൊരു ബ്രീഡാണ്.
മനു
ബ്രീഡോ കേക്കണ്ട.
അല്ല, ശരിക്കും മനു വേറൊരു ബ്രീഡാണ്. ഞാൻ ഇപ്പൊ കുറെ സിനിമയൊന്നും ആയിട്ടില്ല, 4ാമത്തെ സിനിമയാണ് padakkalam. അപ്പോ ഇതുവരെ ഞാൻ വർക്ക് ചെയ്ത വിപിൻ ചേട്ടനാണെങ്കിലും രോഹിത് ചേട്ടൻ, ഇവരൊക്കെ ADJ ഒക്കെ ആണെങ്കിലും വേറെ കൈൻഡ് ഓഫ് ഡയറക്ടേഴ്സ് ആണ്. മനു ഇതൊന്നുമല്ല, മനു വേറെ എന്തോ ഒരു യൂണിവേഴ്സിലാണ് ജീവിക്കണേ.
മിക്ക ഡയറക്ടേഴ്സും പറയുന്നത് ഒരു ബാക്ക് ബെഞ്ചർ വന്ന സിനിമ എടുക്കുന്നു എന്നുള്ളൊരു അതാണല്ലോ. ഇത് ഏറ്റവും ഫ്രണ്ട് ബെഞ്ചിൽ ഇരിക്കുന്ന ആളാണ് മനു. ഒരു ഫ്രണ്ട് ബെഞ്ചർ വന്ന സിനിമ എടുത്തേക്കിരിക്കും.
പഠിപ്പിസ്റ്റ് ഭ്രാന്ത്.
ആർട്ടിസ്റ്റാണ്,
പിന്നെ ഇതിലെ ക്യാരക്ടേഴ്സും ഇവരുടെ ക്യാരക്ടേഴ്സും കൊറേയൊക്കെ
ഓ ഓ അതിന്റെ വേറെ വേറെ വേർഷൻസാ.
മനുവിന്റെ രീതിയിൽ ചിന്തിക്കുന്ന മനു എന്താണോ അതിന്റെ ചെറിയ എക്സ്റ്റൻഷൻസ് എല്ലാവരിലും ഉണ്ട്.
ഷെയ്ഡ്സ് ആണ്.
ഇവര് നാലുപേരിലും ചെറിയ എലിമെന്റ് ഓഫ് മനു ഉണ്ട്.
അതെ,
ഭയങ്കര ഫ്രണ്ട് ബെഞ്ചർ, കൃത്യസമയത്ത് കിടന്നുറങ്ങുക, വളരെ ഓർഗനൈസ്ഡ്. ഞാനും ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരാളെ പരിചയപ്പെടുന്നത്.
നമ്മുടെ പടത്തിലെ നൈറ്റ് ഷൂട്ട് കുറവാ.
ആ
അപ്പൊ ഞാൻ ചോദിച്ചാ എന്താ അളിയാ നൈറ്റില്ലാത്ത? എനിക്ക് 9 മണിക്ക് ഉറങ്ങണം, ഞാൻ അതുകൊണ്ട് സ്ക്രിപ്റ്റ് എഴുതിയപ്പോഴേ ഞാൻ 9 മണിക്ക് ശേഷമുള്ള സീൻസ് ഒന്നും എഴുതിയിട്ടില്ല. അങ്ങനെ ചിന്തിക്കുന്ന ഒരാൾ വരും. അനുവിന് കൃത്യമായിട്ടൊരു ലൈഫ് സ്റ്റൈൽ ഉണ്ട്. രാവിലെ ഇന്ന സമയത്ത് എഴുന്നേൽക്കുന്നു, ഇത്ര സമയത്ത് ഫുഡ് കഴിക്കുന്നു, ഇത്ര സമയത്ത് ഉറങ്ങുന്നു, അതിനുള്ളിലാണ് സിനിമ.
അല്ല, അതില്ലാതെ ഭയങ്കര ബോധേഡാവും ആള്.
അയ്യോ ഭയങ്കര
ഓക്കെ ഓക്കെ.
ഭയങ്കര ടെൻഷനായി പോകും,
പ്ലാൻ ചെയ്ത് ജീവിക്കുന്ന മനുഷ്യനാണ്.
ഓ, നമ്മൾ കേട്ടിട്ടുള്ള സിനിമാ ജീവിതമായിട്ടൊരു ബന്ധമില്ലേ പുള്ളിക്ക്?
ഒരു ബന്ധമില്ല.
അല്ല അല്ല അല്ല,
ആ
ഡെയിലി 5000 സ്റ്റെപ്സ് നടക്കണം, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് ഒരു പ്രാവശ്യം
5000
ഓ
റൂമിൽ നിന്ന് ഞാൻ ഇറങ്ങുക, വരാന്ത പ്രാവശ്യം പോകുന്നു, മനു അവിടെ പോവാ, വാജു വീട് 4000 4000 4000, പിന്നെ പോവന്നു നടന്നു നടന്നു.
മനുവിന്റെ റൂമിന്റെ ഡോർ എപ്പോഴും തുറന്നു വെക്കും, നമുക്ക് എന്ത് വേണമെങ്കിലും വന്ന് ചോദിച്ചു എന്ന് പറഞ്ഞിട്ട്.
ആ
പക്ഷെ നമ്മളൊന്ന് ഓണായി വരെ ഒരു 9 മണി 10 മണിയാകുമ്പോ മനു ഉറങ്ങി കാണും.
മനോപതി.
തുറന്നൊക്കെ വെക്കും, പക്ഷെ നല്ല ഉറക്കമായിരിക്കും.
ആ നിങ്ങക്ക് വരാം, പക്ഷെ ഞാൻ ഉറക്കായിരിക്കും.
രാവിലെ ചെല്ലണം, ഏർലി മോർണിംഗ് ചെന്നാൽ കിട്ടും.
Okay okay. ഈ പടത്തിന്റെ VFX-നൊക്കെ വളരെ ക്വാളിറ്റി ഉള്ള പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ കുറച്ചിങ്ങനെ മാജിക് പോലെ കുറച്ച് എലമെന്റ്സ്, സൂപ്പർ പവർ പോലത്തെ കുറച്ച് എലമെന്റ്സ് ഒക്കെ വരുന്ന നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പൊ ടെക്നിക്കൽ സൈഡിലുള്ള ഒരാളിന് എന്നുള്ള രീതിയിൽ ഇതിന്റെ ഒരു VFX ക്വാളിറ്റിനെ പറ്റി എന്തായിരുന്നു വിചാരിക്കും?
ചേട്ടാ ഞാൻ മൊത്തത്തിൽ കണ്ടിട്ടില്ല. ഞാൻ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ട്രെയിലറുള്ളതാണ് കണ്ടേക്കുന്നത്. രസമുള്ളൊരു സാധനം. ഇതിലങ്ങനെ ഫുള്ള് കുറെ VFX use ചെയ്തിട്ടില്ല. മനുചേട്ടൻ മാക്സിമം പ്രാക്ടിക്കലി ചെയ്യാനാണ് നോക്കിയേക്കുന്നത്. ഇപ്പൊ ചേട്ടൻ നേരത്തെ ബേസിലേട്ടന്റെ കാര്യം ചോദിച്ചല്ലോ, അതേപോലത്തെ ഒരു മാക്സിമം എന്തൊക്കെ ഓൺ സെറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ പിടിച്ചിട്ടുണ്ട്. കുറെ അധികം നിങ്ങൾ കാണുമ്പോഴാണെങ്കിലും ഭയങ്കര രസം തോന്നുന്ന പല സാധനം ഓൺ സെറ്റിൽ നമ്മൾ ചെയ്തെടുത്ത ഒരുപാട് കാര്യങ്ങളാണ്. VFX maximum കുറവായിട്ടാണ് യൂസ് ചെയ്തേക്കുന്നത്. പക്ഷെ ഉള്ള സന്ദർഭങ്ങളുണ്ട് എനിക്ക്. അപ്പൊ ഞാൻ അത് കാണാൻ എക്സൈറ്റഡ് ആണ്. അത് എങ്ങനെയാണ് ഫൈനലി വന്നേക്കുന്നതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അടിപൊളി തന്നെ ആയിരിക്കും.
ഇതിൽ കുറെ പരകായ പ്രവേശം പോലെ കുറെ സീൻസ് ഒക്കെ ഉള്ള പോലെ തോന്നുന്നുണ്ട്. വേറെ ആരോ കൺട്രോൾ ചെയ്തിട്ട് നിങ്ങളുടെ ബോഡി വർക്ക് ആവണ പോലെ. ആ സീൻസ് എനാക്ട് ചെയ്യണത് ആദ്യമായിട്ടല്ലേ? ഇപ്പൊ മുമ്പ് ഷോർട്ട് ഫിലിംസിൽ ഒന്നിലും അങ്ങനെ ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
അതെ അതെ, ഇല്ല ഇല്ല,
അതെങ്ങനെ ഉണ്ടായിരുന്നു അതിന് തരുന്ന ബ്രീഫും പെർഫോമൻസും?
അല്ല, അത് മനു കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും കേറുക, ഇങ്ങനെ ആയിരിക്കും കൺട്രോൾ ചെയ്യാൻ പോവുക.
ആ ആ ആ
പിന്നെ ആ ഒരു സിറ്റുവേഷനിൽ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കേണ്ട ഇടയിലായിരിക്കാം ഈ ചിലപ്പോ ഈ കൺട്രോൾ ചെയ്യേണ്ട ഒരവസ്ഥ വരിക.
ഉം ഉം ആ
അപ്പൊ നമ്മൾ അവിടെ നിന്ന് ആ പെട്ടെന്ന് അതിലേക്ക് മാറുക എന്നുള്ള ആ ഒരു സീനിൽ ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്ന ഇതാണ്. എങ്ങനെ അതിന്റെ ഒരു ഇനിഷ്യൽ ട്രിഗർ എങ്ങനെയാണെന്നുള്ള കാര്യം മനുവിന് കൃത്യമായിട്ട് അറിയാം.
ഓക്കെ. ആ ഉം
ഇങ്ങനെ കയറിയാൽ മതി എന്നുള്ള ഒരു സാധനം അറിയാം. അപ്പൊ അത് പിടിച്ച് പിന്നെ നമ്മൾ ചെയ്താൽ മതി. അതുകൊണ്ട് കുറച്ച് എളുപ്പമായിരുന്നു.
ഉം ഉം ഉം
മനുവിന് ആ ഒരു ഗൈഡൻസ് കൃത്യമായ ഒരു ഐഡിയ ഉണ്ടായിരുന്നു എങ്ങനെയാണെന്നുള്ളത്.
ഉം ഉം ഉം. ഇപ്പൊ എപ്പോഴും ഫ്രൈഡേ ഫിലിം ഹൗസ് ഒരു പുതിയ കോണ്ടന്റ് ആളുകളിലേക്ക് എത്തിക്കാൻ, ഇപ്പൊ ചില സമയത്ത് അത് ഇപ്പൊ ആ പടം റിലീസ് ചെയ്യുന്ന സമയത്തല്ലെങ്കിൽ പോലും അതിന് വലിയ എന്താ പറയുക റിസപ്ഷൻ ഉണ്ടാവുകയും ആട് ടു ഒക്കെ സംഭവിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ വളരെ വിരളായിട്ട് മാത്രം സംഭവിക്കുന്ന ഒരുപാട് ചരിത്രമുണ്ട് ഫ്രൈഡേ ഫിലിം ഹൗസ്. അപ്പൊ അതുപോലെ തന്നെ ജനങ്ങളിൽ കാണുന്ന ആളുകൾ എന്റർടൈൻഡ് ആവുന്ന ഒരു സിനിമയാവട്ടെ padakkalam. എല്ലാവരുടെയും നേരത്തിന് ഒരുപാട് നന്ദി, നമസ്കാരം.
Thank you, thank you so much.
Thank you.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.